Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ് കേട്ടോ. ഹെവി പാറ്റേൺ വർക്കിൽ വന്നിട്ടുള്ള ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റാണ്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോൺസ് ആണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. സ്റ്റോൺസിന് നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് സ്പ്രെഡഡ് ആയിട്ട് വന്നിട്ട് യോക്കിൽ നല്ല ഹെവി ആയിട്ട് ക്രോഷ്യൽ സീക്വൻസും കട്ട് ബീഡ്സും ഒക്കെ വെച്ചിട്ടുള്ള വർക്ക് സ്ലീവിലും വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ഈ ഒരു പഞ്ചിങ് സ്റ്റോൺസ് ആയിട്ട് ഫുള്ള് സ്പ്രെഡഡ് ആണ് കേട്ടോ. ഫ്ലെയർ ആണ്. Fifty two to fifty three ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് കെടുക്കുകയും ചെയ്യും. വിത്ത് ദുപ്പട്ടയും കൂടിയിട്ടാണ്. അടിപൊളിയാണ്. ഇതിന്റെ ഒരു വൈറ്റ് ഷെയ്ഡും കൂടിയിട്ട് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടിപൊളി കളക്ഷൻസ് കാണിക്കാം. ഫസ്റ്റ് വൺ വന്ന് കാണിക്കുന്നത് ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റുകളാണ്. പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ തന്നെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. മുൻപ് കാണിച്ചതല്ല, ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് കാണിക്കാൻ പോകുന്നതാണ് ഈ ഒരു ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റുകൾ. ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്, സൈസ് വന്നിട്ടുള്ളത് large, X L and double X L. കണ്ട, ഹെവി ആയിട്ടുള്ള സീക്വൻസിന്റെ വർക്കാണ്. ഇതുപോലെ നല്ല ഹെവി വർക്കിൽ ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. താഴേക്കും വരുന്നുണ്ട്. ഫ്ലെയർ ആണ്. Fifty three to fifty four ലെങ്ത്തും വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് ഫ്ലെയർ ആയിട്ട് നിങ്ങൾക്ക് ഈ ഗൗൺ യൂസ് ചെയ്യാനും കഴിയും. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ട് താഴോട്ട് നല്ല ഹെവി വർക്കും വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് നല്ല വെഡ്ഡിങ്ങിനും അതുപോലെ നല്ല പാർട്ടിക്കൊക്കെ വെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് ഷൈൻ ചെയ്യാൻ കഴിയും കേട്ടോ. ഞാനിപ്പോൾ വെയർ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അത്രയും നല്ലൊരു അടിപൊളി ഐറ്റം. യോക്കാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഇത് ഇതിന്റെ ദുപ്പട്ട നമുക്ക് കാണിക്കാം കേട്ടോ. ദുപ്പട്ട എന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു അടിപൊളിയാണ്. ഈ തികച്ചും വേർത്താണ് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടുക എന്ന് പറഞ്ഞാൽ. കണ്ടോ, സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കിൽ വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ദുപ്പട്ട ഒക്കെ നല്ല വിടുത്തു ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിന്റെ ക്ലോസ് ചെയ്തിട്ടുള്ള വീഡിയോ കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് യോക്ക് പാർട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഇതിന്റെ ഇതൊരു നെക്ക് പോർഷനാണ് കേട്ടോ. അതൊരു വി ടൈപ്പിൽ, വൈഡ് വി ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പിൽ വന്നിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ നല്ല സീക്വൻസ് തന്നെ സ്പ്രെഡഡ് ആയിട്ട് വന്നിട്ട് താഴോട്ട് നല്ല ഹെവി പാറ്റേണിൽ ഈ ഒരു വർക്ക്. സെയിം പാറ്റേണിൽ തന്നെ ഇതാണ് നമ്മളുടെ ഹെമ്മ് വരുന്നത് കേട്ടോ. ഹെം പോർഷൻ കണ്ടോ, ഇതുപോലെ നല്ല ഹെവി വർക്ക് തന്നെയാണ് ഹെമ്മിലോട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിന്റെ ദുപ്പട്ട കാണിക്കാം. ദുപ്പട്ടയിൽ വന്നിട്ടുള്ള വർക്ക് ഇങ്ങനെയാണ് കേട്ടോ. സ്പ്രെഡഡ് ആയിട്ട് സീക്വൻസ് ആൻഡ് ത്രെഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് ഇതിന്റെ ദുപ്പട്ടയിൽ സ്പ്രെഡ് ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു ബൊട്ടിക് വർക്കായിട്ട് താഴോട്ട് ഉള്ളിലൊക്കെ വരുന്നുണ്ട്. നേവി ബ്ലൂവിലാണ് ഈ ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ കാണിച്ചത്. Large, X L and double X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ഡിസൈൻ എല്ലാം സെയിം ആണ്, കളർ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. സെയിം ഡിസൈൻ തന്നെ കേട്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ഏതെടുക്കുകയാണെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും നിങ്ങൾക്ക്. അത്രയും നല്ല അടിപൊളി അടിപൊളി കളർ ചാർട്ട് അതിന്റെ. കണ്ടോ, ഫ്ലെയർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫ്ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ജോർജറ്റിൽ നല്ല ലെങ്തി ആയിട്ടുള്ള ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ട് സ്ലീവിലൊക്കെ ലൈനിങ്ങും വരുന്നുണ്ട്. ഇത്രയും കുറഞ്ഞ പ്രൈസ് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിലാണ് കേട്ടോ ഈ ഒരു ഐറ്റം ഒക്കെ ഉള്ളത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ്. അടിപൊളി ഐറ്റം. ഇത് നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ സ്ലീവൊക്കെ ഈ ഒരു ടൈപ്പിൽ വന്നിട്ട് താഴേക്കും വർക്ക്, ഹെമ്മിലും വർക്ക് ഉണ്ട്. ഇതാണ് യോക്ക് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ നല്ല സ്പ്രെഡഡ് ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള വിത്ത് ദുപ്പട്ട. അടിപൊളിയല്ലേ? ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ലോഞ്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് വീണ്ടും വീണ്ടും ഓർഡർ തന്നാൽ മതി. ആ ഒരു ബോട്ടിൽ ഗ്രീനാണ് ഈ ഒരു ഷെയ്ഡ്. ഏതെടുക്കുന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും ഇപ്പം എല്ലാവർക്കും ഉണ്ടായിരിക്കുക അല്ലേ? അടിപൊളിയല്ലേ? സ്ലീവ് കണ്ടോ, ഇത്രയും ഹെവി ആയിട്ട് സ്ലീവിലും ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ട വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിലാണ് ഈ ഒരു അടിപൊളി ഐറ്റം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് large X L double X L large X L double X L and triple X L sizes. Last കാണിച്ച മെറൂൺ ആൻഡ് ഗ്രീൻ ഇതിലാണ് കേട്ടോ ത്രിപ്പിൾ എക്സ് എൽ ഉള്ളത്. പിന്നെ നമ്മുടെ പ്രൈസ് ആണെങ്കിൽ വെറും വൺ തൗസൻഡ് ഫോർ നയൻറ്റി, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ത്രീ പീസ് സെറ്റുകളാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അമ്പതില് ഡയമണ്ട് ജോർജറ്റ് ആണ് ഇതിന്റെ ഫാബ്രിക് കേട്ടോ. മീഡിയം ലാർജ് എക്സൽ സൈസസ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്, ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ്. നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് പാർട്ടാണെങ്കിൽ ഇതുപോലെ കണ്ടോ, സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് പ്യുവർ ഡയമണ്ട് ജോർജറ്റ് എന്ന് പറഞ്ഞാൽ ഫാബ്രിക് വൈസ് ഫുൾ ക്വാളിറ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ചെയ്തിട്ട് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് സ്കാലപ്പിംഗ് ചെയ്തിട്ട് ഉള്ളിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഡിസൈൻ വർക്കോട് കൂടിയിട്ട് കണ്ടോ, ഇതുപോലെയാണ്. അതുപോലെ സ്കാലപ്പിംഗ് ആണ് കേട്ടോ ഈ പോയിട്ടുള്ളതൊക്കെ കണ്ടോ. ഉള്ളിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഇതുപോലെ നല്ല നല്ല വർക്ക് ഉള്ളിലും കൊടുത്തിട്ടുണ്ട്. യോക്കാണ് ഈ കാണുന്നത്, നല്ല അടിപൊളിയായിട്ടുള്ള വർക്കിൽ. ആയിരത്തി അറുന്നൂറ്റി അമ്പതിലാണ് ഈ ഒരു അടിപൊളി ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. Medium large and X L sizes. ഇതിലൊക്കെ മീഡിയം അവൈലബിൾ ആണ് കേട്ടോ.
ഇത് ഇതിൻ്റെ യോക്ക് കുറച്ച് ഡിഫറെൻറ്റ് ടൈപ്പുമാണ് കേട്ടോ. സ്പ്രെഡഡ് ഡിസൈൻ വർക്കിൽ യോക്കിൽ കുറഞ്ഞ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഇതിൽ സ്റ്റോൺസും അതുപോലെ സീക്വൻസും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതാണ് ഇതിൽ വന്നിട്ടുള്ള യോക്ക് പാർട്ട് കണ്ടോ, ഇത്ര ഹെവി ആയിട്ടുള്ള ഐറ്റം. അതും ഡയമണ്ട് ജോർജറ്റാണ് കേട്ടോ. ഡയമണ്ട് ജോർജറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുമ്പോൾ സോഫ്റ്റ് കൊണ്ട് നമ്മൾ ചിലപ്പോൾ അത്രയും നമ്മൾ അറി ഇങ്ങനെ പറയും വെയിറ്റ്ലെസ് ആയിട്ട് തോന്നിക്കുകയെന്ന് പറയില്ല, തീരെ വെയിറ്റ് ഇല്ല, അത്രയും നല്ല ഫാബ്രിക്കാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്രൗൺ ആണ്, ആഷാണ് കേട്ടോ. ഡാർക്ക് ആഷ് ഷെയ്ഡില്ലേ സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ട. സൈഡിലൂടെ സ്കാലപ്പിംഗ് പോയിട്ടുള്ളത് കണ്ടോ. ഇതാണ് സ്കാലപ്പിംഗ് ചെയ്തിട്ട് നല്ല ഭംഗിയിലുള്ള കുഞ്ഞ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് കൊണ്ടാണ് ഈ വർക്ക്. ഉള്ളിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ നല്ല ഭംഗിയിലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി കളേഴ്സാണ്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയല്ലേ? Forty six to forty seven top length വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനൊക്കെ നല്ല വീനക്കാണ് ഇതിൻ്റെ പാട്ട് വന്നിട്ടുള്ളത്. അതുപോലെ കുഞ്ഞു കുഞ്ഞു ബുട്ട വർക്കായിട്ട് ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട സ്കാലപ്പിങ് ചെയ്തിട്ട് നല്ല അടിപൊളി ദുപ്പട്ട കണ്ടോ. സ്പ്രെഡ് ചെയ്തിട്ടുള്ള വർക്ക് ഇതുപോലെ സ്കാലപ്പിങ് കണ്ടോ. ഇതിട്ട് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ശരിക്കും ഭംഗി കാണുക. ഓരോ നല്ല അടിപൊളിയായിട്ടാണ് ഇത് ചെയ്തിട്ട് ഉള്ളിൽ കണ്ടോ അതുപോലെ. ഇതാണ് കേട്ടോ ഷെയ്ഡ്. വിട്ട് ലെങ്ത് ഒക്കെ വരുന്നതാണ് ദുപ്പട്ട. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. സ്ലീവ് ബോട്ടം ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. സ്പ്രെഡായിട്ടുള്ള വർക്കും വരുന്നുണ്ട്. നല്ല വിട്ട് ലെങ്ത് ഒക്കെ വന്നിട്ട് അടിപൊളി ഷെയ്ഡ്, നല്ല ജെറ്റ് ബ്ലാക്ക്.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെ നല്ല വർക്ക് ചെയ്തിട്ട് സ്ലീവ് ഇതുപോലെ അടിപൊളി കളറല്ലേ? ഒക്കെ എന്ന് പറഞ്ഞാൽ റെയർ കളേഴ്സാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു ദുപ്പട്ട നല്ല ഹെവി ആയിട്ടാണ്, ഡയമണ്ട് ജോർജറ്റ് ഫാബ്രിക്കും കൂടെയാണ് കേട്ടോ. അത് ദുപ്പട്ടൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡും അതെ നല്ല അടിപൊളി ഒരു റയർ ഷെയ്ഡുകളാണ്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇന്ന് പറയും പോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ, ആദ്യം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്യാനും നല്ല കമൻറ്റ്സ് ഇടാനൊന്നും ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.